ഹലോ കൂട്ടുകാരെ, ഞാനിന്നേ വെറൈറ്റി ആയിട്ടുള്ളൊരു നാരങ്ങ വെള്ളത്തിന്റെ റെസിപ്പി കേട്ടോ കാണിക്കുന്നത്. നിങ്ങൾ ഇതുവരെയും ഇങ്ങനൊരു നാരങ്ങ വെള്ളം ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും ഉണ്ടാക്കി നോക്കേണ്ട ഒരു ഐറ്റം ആട്ടോ, പൊളിയാണ്. പിന്നെ ഈ നോമ്പ് സമയത്തൊക്കെ നോമ്പ് തുറക്കുമ്പോഴൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. അല്ലെങ്കിൽ ഇത്രയും ചൂടുള്ള സമയത്തൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു നാരങ്ങ വെള്ളം കേട്ടോ. നല്ല റിഫ്രഷിങ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. എന്നാൽ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്തേക്കണേ. കൂടെ കാണുന്ന ബെല്ലൈക്കണിലെ ഓൾ തന്നെ മറക്കാതെ ഒന്ന് അമർത്തിയേക്കണേ. എടോ, ഇതുണ്ടാക്കാനേ ഒരു മിക്സിയുടെ ജാറൊന്ന് എടുത്ത് വെച്ചിട്ടേ ഞാനിവിടെ 2 നാരങ്ങയുടെ ജ്യൂസ് ആട്ടോ എടുത്തേക്കുന്നത്. അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ചെറിയ 2 പീസ് ഇഞ്ചിയുടെ കഷ്ണം കൂടി ഇട്ട് കൊടുത്തിട്ടേ ഞാനൊരു കൈപ്പിടി അളവ് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് ഈ തേങ്ങ എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഫ്രഷായിട്ട് തിരികെ എടുത്ത തേങ്ങ തന്നെ ചേർക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 കപ്പോളം വെള്ളം ചേർക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്തിട്ടേ കുറച്ച് ഐസ് ക്യൂബ്സ് ആണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് തന്നെ ഇതുപോലെ അങ്ങോട്ട് അരച്ചെടുത്ത് കൊണ്ടുവരാം. ഇനി ഇത് നമുക്ക് ഒന്ന് അരിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ തേങ്ങയുടെ ഒക്കെ ആ ഒരു ഇത് ഒക്കെ അങ്ങോട്ട് മാറ്റിക്കളയണം. അതിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. പക്ഷേ അരിച്ചെടുക്കാം. ഈ നാരങ്ങ വെള്ളത്തിനൊരു പ്രത്യേക കളറൊക്കെ ആട്ടോ, ഒരു നല്ല വെള്ള കളറിലൊക്കെ ഇത് കിട്ടുന്നതാണ്. ഇതുപോലെ നന്നായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടേ നമ്മുടെ സെർവിങ് ഗ്ലാസ്സിലോട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാടോ. അതിനെ കുറച്ച് ഐസ് ക്യൂബ്സ് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടേ പിന്നെ നമുക്ക് ഈ നാരങ്ങ വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളടോ. അപ്പൊ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കൂട്ടോ. ഇതുവരെയും ഇങ്ങനെ ട്രൈ ആക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. എന്നാൽ ഇനിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.